ഇന്ന് ഗൈസ് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു എനിമീനെ ഇമോട്ട് ഇട്ട് ഗൈസ് ഫ്രണ്ട് ആക്കാൻ വേണ്ടി ഒട്ടും പേടിയില്ല ഗൈസ്.
പോവാണെങ്കിൽ
അവനാണെങ്കിൽ MA2 ആണ് എടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് സ്കോപ്പ് ചെയ്തിട്ട് ഗൈസ് എന്നെ അടിച്ചിട്ട് ഗൈസ് രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ അവൻ
ഇതിലാണെങ്കിൽ ഗൈസ് നമ്മൾ M10 emote ഇടുന്നുണ്ട്. ഓക്കെ, അവനാണെങ്കിൽ ഗൈസ് എൻ്റെ അടുത്ത് ഓടി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക. ഓക്കെ ഗൈസ്, അവൻ ഇമോട്ട് ഇടുന്നുണ്ട്. അവൻ എന്നെ ഇതിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് ഉറപ്പായിട്ട് നമ്മൾ റിവെഞ്ച് എടുക്കും. എടാ എന്നെ അടിച്ചടാ അവൻ, നമുക്ക് റിവെഞ്ച് എടുക്കാം. അങ്ങനെ ഗൈസ് ഏകദേശം ലാസ്റ്റ് റൗണ്ട് ആയപ്പോൾ ഇവനാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് താണ്ട ഗൈസ് ഇമോട്ട് ഇടുന്നത്. ഗൈസ് ഇത് എന്തിനുള്ള പുറപ്പാടാന്ന് എനിക്ക് അറിഞ്ഞു. ഇവൻ എന്നെ പണ്ണി വിടുമെന്ന് എനിക്ക് അറിഞ്ഞുവിടാ.
അവസാനം
ലൈക്ക് നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അവനാണെങ്കിൽ ഇത് എന്തിനാ ഇത് ഗൈസ്, ഇവൻ ഇമോട്ട് ഇട്ട് കളിക്കുകയാണല്ലോ ഗൈസ്. അയ്യോ എടാ ഇവൻ എന്നെ അടിച്ചടാ ഇത് ഗൈസ്. ലാസ്റ്റ് റൗണ്ടിൽ നമുക്ക് മാക്സിമം കളി എടുത്തിട്ട് ഗൈസ് റിവൈസ്. അവൻ വീണ്ടും ടീമപ്പ് ആയപ്പോൾ ഞാൻ കുറച്ചെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു ഗൈസ് അവൻ ടീമപ്പ് ആവുന്നു.
കൊടുക്കണം.
ഗൈസ് അവൻ ടീമപ്പ് ആയെന്ന് വെച്ചെങ്കിൽ ഗൈസ് എന്നെ അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഒരു എനിമിനെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.